മസാല ഫില്ലിങ്ങോട് കൂടിയ നല്ല ക്രിസ്പി ഈവനിങ് സ്നാക്ക് റെസിപ്പിയുടെ വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നുള്ളത്.
വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാൻ.
ഇതിനു വേണ്ടി ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ എടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ എള്ളും ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. സാധാരണ വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കണം, ഒരിക്കലും മിക്സിയിൽ അരച്ചെടുക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവനായും തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു പശ മാറി കിട്ടാൻ വേണ്ടി നമ്മൾ 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. ഞാനിത് 3 പ്രാവശ്യം വെള്ളം മാറ്റി കഴുകിയെടുത്തതാണ്. ഇനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഞാനിത് മുഴുവനായും തന്നെ ഒരു പ്ലേറ്റിലേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം മുഴുവനായും തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു സവാളയുടെ പകുതി ചെറുതായി നുറുക്കിയതും ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മസാല ഒന്ന് പിടിച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഈ മാവ് ഒന്ന് പരത്തിയെടുക്കണം. ഇത് രണ്ടായി ഭാഗിച്ചെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി തൂവിയാണ് ഞാൻ പരത്തിയെടുക്കുന്നുള്ളത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നന്നായി തന്നെ പരത്തിയെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ അരിപ്പൊടി തൂവി പരത്തിയാൽ നമുക്ക് തീരെ ഒട്ടാത്ത ചപ്പാത്തി പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതുപോലെ നേരിയതായി വേണം നമ്മൾ പരത്തിയെടുക്കാൻ. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അത് മുഴുവനായും തന്നെ ചപ്പാത്തിയുടെ എല്ലാ സൈഡിലേക്കും ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. മസാല കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ചുറ്റും തന്നെ ഒന്ന് പരത്തി കൊടുക്കണം. ഇപ്പോൾ ഇതാ മുഴുവനായും തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ മടക്കുന്ന അതേപോലെ തന്നെ മടക്കണം. ആദ്യം ഒരു സൈഡ് മടക്കിയതിന് ശേഷം അടുത്ത സൈഡും മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ 4 വശവും മടക്കിയതിന് ശേഷം ഇതുപോലെ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്യുക, വീണ്ടും അതേപോലെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കുമ്പം നമ്മൾ സ്നാക്ക് നല്ല ലെയർ ലെയറായിട്ടുണ്ടാവും. അതിന് വേണ്ടിയാണ് കേട്ടോ ഇതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ രണ്ടും മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമറിൽ നമുക്ക് ഈ രണ്ടും വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റ് സമയം ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഉടനെ നമ്മളിത് എടുക്കരുത്, ഇതൊന്ന് തണുക്കട്ടെ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കാം. ഇനി ഒരു പച്ചമുളക് ചെറുതായി നുറുക്കിയതും ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്ത് ഇതൊന്ന് കലക്കിയെടുക്കാം. സാധാരണ വെള്ളം ഉപയോഗിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയും ലൂസായിയാണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാനുണ്ട്. ഓയിലിൽ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതേപോലെ തന്നെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഓൾറെഡി വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റിയുമാണ്. അകത്ത് മസാല ഒക്കെ നിറച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ 2-3 മുറിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതേപോലെ ഒന്ന് ക്രോസായി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ലെയർ ലെയറായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് അധിക സമയമൊന്നും എണ്ണയിൽ വെക്കണ്ട. ഇത് നമ്മൾ വേവിച്ച് വെച്ചത് കൊണ്ട് തന്നെ എണ്ണയിലിട്ട ഉടനെ നമ്മൾ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് പെട്ടെന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകുന്നതാണ്. അപ്പം നമ്മൾക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന
നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്രിസ്പി സ്നാക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.